ഡ്രാക്കുള കഴിഞ്ഞിട്ട് ഞാൻ കുറേ ആളങ്ങ് സിനിമയൊന്നും വേണ്ട എന്ന് പറഞ്ഞങ്ങ് മാറി.
പക്ഷേ ആറടി പൊക്കവും സുന്ദരമായ മുഖവും കൂർത്ത് മൂ മുന്നോട്ട് നിൽക്കുന്ന മൂക്കും തിളക്കമാർന്ന ഷാർപ്പായ കണ്ണുകളും വലിയ ചെവിടും പിന്നെ ഒരു സായിപ്പിൻ്റെ ലുക്കും.
ആ മൂക്ക് മൂക്ക് കണ്ണുകൾ, അതെ, ചെവി, ലുക്ക്.
അല്ല, ഡ്രാക്കുള സിനിമ നടക്കുന്ന സന്ദർഭത്തിലാണല്ലോ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
ആ ആ അത് ചേട്ടൻ പറ, ഞാൻ പറയുന്നില്ല, ചേട്ടൻ പറ. അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ചേട്ടനാണ്. ഈ സംഭവം എനിക്ക് പിറ്റേ ദിവസം ടി വിയിൽ വന്നിരുന്ന് പറയാമായിരുന്നു. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്നറിയാമോ? എൻ്റെ സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ കാണിക്കുന്ന പുള്ളിക്കാരത്തിയാണ്. ഈ ഈ ആളാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ജനം ഫസ്റ്റ് ഷോട്ടിൽ കൂവില്ലേ?
അതായത് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെയും പലർക്കും കാഴ്ചവെക്കണം എന്നുള്ള അമ്മമാർ ആണ് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ
പുള്ളിക്കാരത്തി മാത്രമാണ് എൻ്റെ ലൊക്കേഷൻ മുഴുവൻ തെറി പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചും തെറി പറഞ്ഞു. ഇതേ ഉള്ളൂ. പക്ഷേ ഏതായാലും ഈ പറഞ്ഞ പോലെ തന്നെ ഞാനങ്ങ് നാറി. ഞാനങ്ങ് ആ സമയത്ത് അങ്ങ് നാളെ എൻ്റെ പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത പരിപാടി. എന്നെ മാനസികമായിട്ട് ഹറാസ് ചെയ്യുക, പീഡി പീഡിപ്പിക്കുക. എൻ്റെ വീട്ടിൽ വന്നിട്ട് എൻ്റെ ഭാര്യയോട് എനിക്കൊരു വില കിട്ടും.
സദാചാര വേലിക്കെട്ടിനുള്ളിലൂടെ സമൂഹത്തെ കൊണ്ടുപോകുന്ന ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്നാൽ സദാചാര വേലിക്കെട്ടൊന്നുമില്ല, ഇതൊക്കെ തുറന്ന ജീവിതമാണ് എന്ന് പറഞ്ഞ് പച്ചയായി പറഞ്ഞിട്ടുള്ളൊരു നടനുണ്ട്. അദ്ദേഹമാണ് നമ്മളോടൊപ്പമുള്ളത്. ഡ്രാക്കുള സുധീർ എന്ന് എല്ലാവരും വിളിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട സുധീർ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എനിക്കുമൊരു പ്രധാന പങ്കുണ്ടെന്നാണ് അദ്ദേഹം ഈ അടുത്ത കാലത്ത് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം ചേട്ടൻ.
അതായത് താങ്കൾ എൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടൊരു ഇൻ്റർവ്യൂ കൊടുക്കുകയുണ്ടായി.
അതുകൊണ്ടല്ല ചേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ? ഏഹ് അതുകൊണ്ടല്ല ചേട്ടൻ ഇങ്ങോട്ട് വാ സുധീർ, അതൊന്ന് അറിയണം എന്താണ് എൻ്റെ പേര് പറഞ്ഞത്, അത് കാര്യം എനിക്കറിയണമെന്നല്ലേ.
അത് തന്നെയാണ് എനിക്ക് പ്രധാനമായിട്ട്. കാരണം നമ്മൾ കുറേ കാലം മുമ്പ് കാണുകയും പരിചയപ്പെടുകയും അടുത്ത ബന്ധം ഉണ്ടാവുകയൊക്കെ ചെയ്തെങ്കിൽ പിന്നെ കുറേ കാലമായി യാതൊരു ബന്ധവുമില്ല.
ചേട്ടാ ഞാൻ അറിയാമല്ലോ, ഡ്രാക്കുള കഴിഞ്ഞിട്ട് ഞാൻ കുറേ ആളങ്ങ് സിനിമയൊന്നും വേണ്ട എന്ന് പറഞ്ഞങ്ങ് മാറി. കുറച്ചാൾ വിട്ട് സിനിമയൊക്കെ ഒരു വർഷത്തോളം ഞാൻ വിട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെറിയ പരിപാടിയൊക്കെ ആയിട്ടൊക്കെ പോയതാണ്. പിന്നെ അത് കഴിഞ്ഞാണ് തിരിച്ച് ബയ്യ ബയ്യ എന്നുള്ള ആ ബയ്യ ബയ്യയിലും പിന്നെ ഇവൻ മര്യാദരാമൻ അങ്ങനെ രണ്ട് പടം ചെയ്തിട്ടാണ് പിന്നെ സിനിമയിലേക്ക് തിരിച്ചു വന്നു.
ഇപ്പോൾ ആറ് സിനിമകൾ അഭിനയിക്കുന്നുണ്ടല്ലേ?
ഇപ്പോൾ ആറ് സിനിമ ചെയ്യുന്നുണ്ട്. ആ bad Boys തിയേറ്ററിൽ സക്സസ് നല്ല അതിഗംഭീരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു.
Bad boys.
അതിനകത്ത് ആൽത്തറ അമ്പാടി എന്നുള്ള ക്യാരക്ടർ എല്ലാവരും പ്രേക്ഷകർ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെയാണ് ഏതായാലും
നമുക്ക് ആ ഡ്രാക്കുള എന്ന് പറയുന്നത് അതിന് അതിന് പറ്റിയ ഒരാളെ തേടി അവസാനം താങ്കളെയാണ് തേടിയെത്തിയത്. ഇത് ഡ്രാക്കുളയുടെ ഏതൊക്കെ രൂപസാദൃശ്യമാണ് ഉള്ളത് താങ്കൾക്ക്?
അത് അല്ല ചേട്ടാ, ആ ഡ്രാക്കുള എന്ന് പറഞ്ഞാൽ എനിക്ക് ആ എന്നിലൊരു ഡ്രാക്കുള ഉണ്ടെന്ന് എനിക്കറിയില്ല. പിന്നെ എന്നെ എൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു ഡയറക്ടർ ഏത് കണ്ണ് വെച്ച് കാണുന്നു, എന്നെ എന്നെ നേരെ ഒരു ഡയറക്ടർ നോക്കിയിരുന്നിട്ട് നാളെ ഒരു കൂലിപ്പണിക്കാരനാക്കിയല്ലേ ഇവനെ എന്ന് വിചാരിച്ചാൽ ഞാൻ കൂലിപ്പണിക്കാരനായി. അയാളുടെ കണ്ണിലൂടെ ഞാൻ നേരെ മാറിയിട്ട് ഒരു ഞാൻ ഒരു ഗ്ലാസ് ബൈ സോൾജിയർ സിനിമ ചെയ്യുന്നത്, അതിനകത്ത് ഈ നമ്മുടെ കള്ളും കുടിച്ച് നടക്കുന്ന കെ എസ് ഇ ബിയിലെ ലൈൻമാനാണ്. അപ്പോൾ ഞാൻ അതിലേക്കങ്ങ് മാറി. അപ്പോൾ ഇത് വിനയ് സാറ് നിന്നെ ഡ്രാക്കുള ആക്കിയാലോ എന്ന് ചോദിച്ചപ്പോൾ ഞാനത് പെട്ടെന്ന് അങ്ങനെ പറയുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് അതിലേക്ക് മാറി. ഇപ്പോൾ ഒമർ ലുലു ഒരു തറ ഗുണ്ട, ഒരു ഒരു വിവരമില്ലാത്ത ഒരു ഗുണ്ട, ആൽത്തറ അമ്പാടി, ഞാൻ അതിലേക്കങ്ങ് മാറി. നമ്മുടെ ജോണിച്ചേട്ടൻ ബോംബെയിൽ നിന്ന് വരുന്ന ബോംബ് വയ്ക്കാൻ വരുന്ന ഒരു വാടക കൊലയാളി, ഞാൻ അതിലേക്ക് മാറി. അല്ലാതെ എനിക്ക് ഒന്നുമില്ല.
പക്ഷേ ആറടി പൊക്കവും സുന്ദരമായ മുഖവും കൂർത്ത് മൂ മുന്നോട്ട് നിൽക്കുന്ന മൂക്കും തിളക്കമാർന്ന ഷാർപ്പായ കണ്ണുകളും വലിയ ചെവിടും പിന്നെ ഒരു സായിപ്പിൻ്റെ ലുക്കും
ആ ആ മൂക്ക് മൂക്ക് കണ്ണുകൾ, അതെ, ചെവി, ലുക്ക്. ഞാൻ ഞാനത് വേറെന്താ പക്ഷെ ഞാനല്ല ചേട്ടാ, ഞാൻ ഈ ഇത് കണ്ടപ്പോഴേ, ഈ ബാഡ് ബോയ്സ് കണ്ടപ്പോൾ ആ ഡ്രാക്കുളയല്ല, ആ ഞാനാണോ ഈ ഞാനെന്ന് സാധാരണ നമ്മളല്ലേ വിലയിരുത്തും.
ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുള ആവാൻ പിന്നെ വേറെ എന്തെങ്കിലും ആവണം.
പക്ഷെ നമ്മൾ പ്രേക്ഷകർ ആ ആ ക്യാരക്ടറായിട്ട് കാണുന്നത്. പക്ഷേ ഞാനെന്നൊരാൾ നോക്കുമ്പോൾ ഓ ഞാൻ തന്നെയാണല്ലേ ഡ്രാക്കുള ചെയ്തത്, അയാളാണല്ലേ ഇയാൾ എന്നൊരു തോന്നൽ എനിക്ക് വരുന്നുണ്ട്. ആ ഒരു പ്രശ്നമാണ്, അതൊരു പ്രശ്നമാണത്. കാര്യം എന്ന് വെച്ചാൽ ഈ നൂറ് സിനിമ ചെയ്തിട്ടും ഈ ഇടയ്ക്കാണ് സുധീർ എന്നുള്ള പേര് തന്നെ വെളി വരാൻ തുടങ്ങിയത്. സുധീർ എന്നുള്ള പേര് ഇപ്പോൾ സുധീർ ഡ്രാക്കുള സുധീർ എന്നും സുധീർ സുകുമാരൻ എന്നും ഒക്കെ വെളി വരാൻ തുടങ്ങിയത് ഈ ഇടയ്ക്കാണ്.
പക്ഷെ ഡ്രാക്കുള സുധീർ എന്ന് പറഞ്ഞിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആ
താങ്കളെ കാണാൻ വല്ലാതെ ആഗ്രഹത്തോടെ കാത്തിരിക്കുന്നുണ്ട് ആൾക്കാർ. സത്യം ഇപ്പോഴും കാണാത്ത, നേരിട്ട് കാണുമ്പോൾ അത് തന്നെയാണോ ചോര കുടിക്കാൻ വരുന്ന നീണ്ട പല്ലും?
ഇഷ്ടമാണ്. ഇഷ്ടമാണെന്ന് വെച്ചാൽ ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല ചേട്ടാ. ചേട്ടനറിയാമല്ലോ, പിന്നെ ഡ്രാക്കുള സിനിമ നടക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായി. ഇനി ഞാനൊന്നും പറയാം, ചേട്ടൻ പറ. ഓക്കെ,
അല്ല, ഡ്രാക്കുള സിനിമ നടക്കുന്ന സന്ദർഭത്തിലാണല്ലോ വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്.
ആ ആ അത് ചേട്ടൻ പറ, ഞാൻ പറയുന്നില്ല, ചേട്ടൻ പറ. അതിനെപ്പറ്റി ഏറ്റവും ആധികാരികമായിട്ട് പറയാൻ പറ്റുന്ന ചേട്ടനാണ്.
അതായത് രാജേശ്വരി അല്ലേ പേര്, അവരുടെ പേര് എന്ന സിനിമാ നടിയെ ബന്ധപ്പെട്ടിട്ടാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ അതെ. സിനിമാ നടിയായിരുന്നോ?
അവർ നേരത്തെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടായിട്ട് പ്രവർത്തിക്കുകയും പിന്നീട് അവർ കല്യാണം കഴിക്കുകയും അവിടെ നിന്ന് അതും ഒരു ഇത്തരം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളുടെ ആ ഒരു സ്ത്രീയുടെ മകനെയാണ് കല്യാണം കഴിക്കുന്നത്.
ആ ആ ആര് കല്യാണം ആരാ കല്യാണം കഴിച്ചേ? ആ ആ
എന്നിട്ട് നല്ല ജീവിതം നയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചു.
ആ
പക്ഷെ ഇവർ ചാടിപ്പോയി ചാടിപ്പോയി ബാംഗ്ലൂർക്ക് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപ നിശ്ചയിച്ച് പോയി. ആ കഥയാണ് നമ്മൾ പുറത്തുവിട്ടത്. തെളിവുകളാണ്, കോടതി രേഖകളുള്ള തെളിവുകളാണ് ഞങ്ങൾ പുറത്തുവിട്ടതെന്ന്
എന്ന് രണ്ടായിരത്തി ആറില് അല്ലേ?
രണ്ടായിരത്തി ആറില്. ആ അതിന് ശേഷമാണ് താങ്കളുടെ പ്രശ്നങ്ങളൊക്കെ.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഉം.
ആ അതാണ്. അപ്പം ഞാൻ എനിക്കെതിരെ ഇങ്ങനൊരു നടി തല്ലിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്ത് തട്ടിക്കൊണ്ടു പോകാന്ന് വെച്ചപ്പോഴാണ് ചേട്ടൻ ഈ ന്യൂസ് പത്രത്തിലൂടെ അറിയുന്നത്.
ഉം, ഉം.
അപ്പോഴാണ് ചേട്ടൻ എന്നെ വിളിക്കുന്നത്, സുധീര ഇത് ഇന്ന ആളാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതെ. സുധീരെ ഏത് പോലീസ് സ്റ്റേഷനിൽ കേസ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടെ കടവന്ത്ര പോലീസ് അന്വേഷിക്കുന്നുണ്ട്, തൃപ്പൂണിത്തുറ കേസ്. ഞാൻ ഒരു സെക്കൻഡ് ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ സ്റ്റേഷനിൽ വിളിച്ചു. പറഞ്ഞു ഇന്ന ആളാണ്, അത് തട്ടിപ്പാണ്, ഫ്രോഡാണ്, കേസാണെന്നാണ് ചേട്ടൻ വിളിച്ച് പറഞ്ഞത്. അതോടുകൂടി അവർ കേസ് മാറ്റി ചേട്ടൻ എൻ്റെ ഡീറ്റെയിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തു അല്ലേ?
അതെ, എല്ലാ രേഖകളും ഞാൻ കൊടുത്തു.
എല്ലാ എല്ലാ രേഖകളും ഇട്ട് കൊടുത്തു. ഞാൻ
അതായത് കോടതി രേഖയാണ്, വെറുതെ ഇവിടെ കിടക്കുന്ന രേഖയല്ല.
ആ എല്ലാം ഇട്ട് കൊടുത്തു. അതോടുകൂടി അവർ കേസ് ക്യാൻസൽ ചെയ്തു. ഈ സംഭവം എനിക്ക് പിറ്റേ ദിവസം ടി വിയിൽ വന്നിരുന്ന് പറയാമായിരുന്നു. ഞാൻ എന്തുകൊണ്ട് പറഞ്ഞില്ലെന്നറിയാമോ? എൻ്റെ സിനിമയിലെ ഫസ്റ്റ് ഷോട്ടിൽ കാണിക്കുന്ന പുള്ളിക്കാരത്തിയാണ്.
ഉം, ഉം, ഉം.
ഈ ഈ ആളാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ ജനം ഫസ്റ്റ് ഷോട്ടിൽ കൂവില്ലേ?
സിനിമയെ അത് ശരിക്കും ബാധിക്കും.
സിനിമ ഭയങ്കരമായിട്ട് ബാധിക്കില്ലേ?
നമ്മുടെ ദിലീപ്
എൻ്റെ ചോ എൻ്റെ ചോറിനെ എൻ്റെ ചോറിനകത്ത് ഞാൻ മണ്ണുവാരി ഇടുകയല്ലേ? അതുകൊണ്ട് ആ കാളകൂട വിഷം, ആ നുണക്കഥ എല്ലാം എൻ്റെ തലയിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ട് എനിക്ക് സങ്കടം വന്നു പോയ കാര്യം എന്ന് അറിയാം കേട്ടോ. എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ക്യാൻസർ ഡയഗ്നോസ് ചെയ്തത്, ഞാൻ ക്യാൻസറായിട്ട് ആളുകളോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ സർജറിക്ക് കയറണം എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ അതിൻ്റെ താഴെ ഒരാൾ കമൻറ്റ് എഴുതുക, നിനക്ക് ക്യാൻസർ അല്ലടാ, എയ്ഡ്സും കുഷ്ഠമൊക്കെ വരും. കാര്യം എന്ന് വെച്ചാൽ നീ പണ്ടൊരു പാവപ്പെട്ട പെണ്ണിനെ തട്ടിക്കൊണ്ടുപോയി കല്യാണം കഴിക്കാൻ കല്യാണം കഴിക്കാൻ ശ്രമിച്ചിട്ട് തട്ടിക്കൊണ്ടുപോയിട്ട് റോഡിട്ട് തല്ലിയതല്ലേ, നിനക്കിതും വരും, അവരുടെയൊക്കെ ശാപമാണ്. ഞാൻ സത്യം പറഞ്ഞ എനിക്ക് ക്യാൻസർ വന്നതിനേക്കാളും ഞാനൊരു ഒറ്റ ഒരു കമൻറ്റാണ് ഞാൻ ഇന്ന് ചേട്ടൻ്റെ മുമ്പിൽ ഇരുന്ന്, അല്ല ഞാൻ കഴിഞ്ഞ ദിവസം ഇതൊക്കെ വെറും ഫേക്കാണ്, സത്യാവസ്ഥ അറിയാവുന്നത് ക്രൈം നന്ദകുമാറിനെ ഇട്ടുണ്ട്, പുള്ളിയുടെ കയ്യിൽ ഫുൾ എവിഡൻസ് ഉണ്ട്, കോടതി രേഖകൾ വരെ ഉണ്ട്, എന്തെല്ലാം സംഭവം ഉണ്ടാക്കിയാൽ ഇത് അത് പുള്ളി ഒറ്റയൊരുത്തൻ കാരണമാണ് കേസ് പോലും ഇല്ലാതായത് എന്ന് ഞാൻ പറയാൻ കാര്യം അതാണ്. അതാണ് ചേട്ടൻ്റെ പേരെടുത്ത് ഞാൻ ഉപയോഗിച്ചത്.
യഥാർത്ഥത്തിൽ രാജേശ്വരിയുമായിട്ടുള്ള, എനിക്ക് പേര് പറയുന്നതിന് കുഴപ്പമില്ല, ഞാൻ പബ്ലിഷ് ചെയ്തതാണ്, കവർ പേജ് സ്റ്റോറി ഞാൻ ചെയ്തതാണ്, ഒരു ലക്കത്തിലല്ല പല ലക്കങ്ങൾ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
എനിക്കെതിരെ ബാംഗ്ലൂരിൽ നിന്ന് അവർ കേസ് കൊടുത്തതാണ്. പക്ഷേ എനിക്ക് അനുകൂലമായി വിധി ബാംഗ്ലൂരിൽ നിന്ന് വന്നു എന്നുള്ളതാണ് പ്രധാനം. എഴുന്നൂറ് കോടി ആസ്തിയുള്ള ഒരു മജീദ് എന്ന് പറയുന്ന സിമി ലാബ് എന്ന് പറയുന്ന കമ്പനിയുടെ ഉടമ എനിക്കെതിരെ കേസ് കൊടുത്തു.
ആ
അതിൽ എനിക്ക് അനുകൂലമായി വിധി വന്നു. ഡോക്യുമെൻ്റ് കംപ്ലീറ്റ് ചെയ്യാൻ കോടതി ഹാജരാക്കി. അപ്പോൾ ആ അത്രയും വലിയ സംഭവങ്ങൾ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട്.
ആണോ? അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ പുള്ളിക്കാര പുള്ളിക്കാരനും ഇദ്ദേഹം ഇവരുമായിട്ടുള്ള ബന്ധം എന്താ?
അവർക്കാണല്ലോ മൂന്ന് ലക്ഷത്തിന് കൈമാറിയത്. ഇതിൻ്റെ അകത്ത് ഇടനിലക്കാരനായിരുന്ന എന്താണ് ജോസ് വാ വാഗയാടോ അങ്ങനെ പേര് മറന്നു, അയാളായിരുന്നല്ലോ എറണാകുളത്തെ ഏറ്റവും വലിയ പിമ്പ്.
ആ ആ ആ
അവർ ഇവരെ ചാടിച്ചു കൊണ്ട് അവരെ കൈ കസ്റ്റഡിയിലായിരുന്നു ഈ ലേഡി. അപ്പോൾ അവിടുന്ന് പിന്നീട് കല്യാണം കഴിക്കുന്നു.
ആണോ?
കല്യാണം കഴിച്ചിട്ട് അതിന് ശേഷം ഇയാൾ ചാടിച്ചു കൊണ്ടുപോകണു. സിനിമയിലെ അഭിനയ പേരൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുന്നു. അതാണ് ഞാൻ ചെയ്ത സ്റ്റോറി അതിനകത്ത്. അപ്പോൾ ആ സ്റ്റോറി അവരെനിക്കെതിരെ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തതിൽ എനിക്ക് അനുകൂലമായി വിധി വരുന്നു. നമ്മൾ കോടതിയിലെ രേഖകൾ ഹാജരാക്കുന്നു. അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് പ്രശ്നമായി വന്നതാണ്, ഗവൺമെൻറ് തലത്തിൽ പ്രശ്നമായി വന്നതാണ് പിന്നീട്.
മറ്റേ ഇവിടെ വച്ചപ്പോൾ നമ്മളെ റൊമാനിയയിൽ ഷൂട്ട് നടക്കുക ഡ്രാക്കുളയുടെ. അപ്പം എന്നോട് സുധിയേട്ടാ എനിക്ക് കുറച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ഞാനോർത്ത് ഞാൻ പോകുന്നതിന് മുമ്പ് ഞാൻ മനസ്സിലായില്ലേ, കാരണം പുള്ളിക്കാരത്തി ഭയങ്കര പ്രശ്നക്കാരാണ്. വിനയ് സാറിനെ പറ്റിച്ചതാ. വിനയ് സാറിനോട് പറഞ്ഞ് ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ അമേരിക്കക്കാരൻ്റെ ഭാര്യയാണ്, ഞാനിതുവരെ സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല, എനിക്ക് ആഗ്രഹം കൊണ്ടാണെന്ന് പറഞ്ഞാണ് ഓഡീഷൻ വന്നതും. അപ്പോൾ ഇവിടെ വന്ന് ഞാൻ എയർപോർട്ടിൽ വെച്ചാണ് ഞാൻ പുള്ളിക്കാരത്തെ കാണും. ഞാൻ പറഞ്ഞു, പുള്ളിക്കാരത്തെയാണോ എൻ്റെ വൈഫായിട്ട് അഭിനയിക്കണേ? പുള്ളിക്കാരൻ നേരത്തെ സിനിമയിലൊക്കെ വെട്ടത്തിനകത്തൊക്കെ അഭിനയിച്ചാ ആണോ? അപ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, എന്തൊക്കെയോ പുള്ളി പുള്ളിക്കാരത്തെ പറ്റി അലിഗേഷൻ. എനിക്ക് ഈ സംഭവമൊന്നും അറിയില്ല, ചേട്ടൻ്റെ സംഭവമൊന്നും അറിയില്ല, എന്തൊക്കെയോ വിഷയമുണ്ട്. എനിക്ക് ക്രൈമിലോ എവിടെയൊക്കെ വന്ന് എന്തൊക്കെയോ ഫയറിലോ ഏതിലൊക്കെയോ വന്നിട്ടുണ്ട് ഇവരെ പറ്റിയൊക്കെ. നീ ഒന്നും മിണ്ടായിരുന്നേ, ഇനി വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. നമ്മൾ ഇതൊക്കെ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിലും വയ്ക്കായിരുന്നു. വേറെ ആരാ വരാനായിപ്പം? ഒരാൾ വിമലാരാമനോ ആരെയോ സെലക്ട് ചെയ്തിട്ട് അവരെല്ലാവരും കൂടെ പാര വെച്ച് പോയി. ഇവളെങ്കിൽ ഇവള് രണ്ട് സീനേ ഉള്ളൂ, അന്ന് അഭിനയിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ സാറും അത് മറന്നു. ഞാനും അങ്ങ് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവർ ഇവരുടെ പെരുമാറ്റമൊക്കെ നല്ലൊരു പാവം കുട്ടി, നല്ലൊരു ഇത്. അപ്പോൾ എന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മാറി സംസാരിച്ചപ്പം, സുധീട്ടാ ഞാനിതിലെ നായികയല്ലേ? ഏ നായിക, ആ ഓക്കെ, ആ ഈ പടം കൊണ്ട് എനിക്ക് രക്ഷപ്പെടണം. ഞാൻ ഇത്ര നാളും ജീവിച്ചത് വേറൊരു വഴിക്കാണ്. ഇതാരോട് പറയാതിരുന്ന കുറേ കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ, സത്യമല്ലേ, എൻ ആ എൻ്റെ അമ്മ എന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്, അതാണ് ഞങ്ങൾ പബ്ലിഷ് ചെയ്തത്.
എന്നെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കുറേ കഥകൾ പറഞ്ഞു. അന്നിവിടെ പബ്ലിക്കിൻ്റെ ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല.
അത് ഞങ്ങൾ പബ്ലിഷ് ചെയ്ത കാര്യം.
ആണോ? അതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അതിനകത്തില്ല.
ഇല്ല, കൂടുതലായിട്ടുണ്ടാവില്ല, പക്ഷേ ഇതായിരുന്നു ക്യാരക്ടർ എന്ന് പറയുന്നത്.
ഈ ഈ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ ഞാൻ എന്നിട്ട് ഞാൻ രാവിലെ എന്നിട്ട് ഞാൻ ആ ഗ്രൗണ്ടിൽ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം പുള്ളിക്കാരത്തിക്ക് മെഡിക്കൽ ഷോപ്പിൽ പോകണം, എൻ്റെ ഹെഡേക്കിന് മരുന്ന് വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ആ തെരുവിൽ കൂടെ ഇങ്ങനെ ഒന്ന് അങ്ങ് നടന്നു, ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് തിരിച്ചു വരുമ്പോൾ ഈ കഥയും കഴിഞ്ഞു. എന്ത് എന്ത് കഥയാണ്! കാര്യം എന്താ വെച്ചാൽ ഒരു അമ്മ മകളെ വിറ്റ ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു.
മകളെ വിൽക്കുക.
അപ്പോൾ എനിക്ക് ഒരു ഈ പുള്ളിക്കാരത്തിയോട്
അതായത് സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ അല്ലെങ്കിൽ അല്ലാതെയും പലർക്കും കാഴ്ചവെക്കണം എന്നുള്ള അമ്മമാർ ആണ് മുൻകൈ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഈ കഥാപാത്രം. അവർ ഒറ്റയ്ക്ക് കുറ്റക്കാരിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, എനിക്ക് തോന്നുന്നത് ആ കുട്ടി അവൾ അവർ പുള്ളിക്കാരത്തി പറഞ്ഞ് ആലോചിച്ചപ്പം ഈ സത്യം പറഞ്ഞാൽ എനിക്ക് എന്നിട്ട് ഈ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ പലരുടെയും കൂടെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. എനിക്ക് പറയാൻ പറ്റാത്ത കുറേ ഇപ്പം ഇത് കേട്ടിട്ട് നമുക്ക് തന്നെ ഞാൻ ഉടനെ പറഞ്ഞു, ആ ആ ദിവസം നല്ല രസമാണ് അതിനെ കാണാൻ.
കാണാൻ നല്ല അതീവ സുന്ദരിയായ പെൺകുട്ടിയാണ്. അവരെ പെരുമാറ്റവും സംസാരവും ഒക്കെ തന്നെ നല്ല ഒരു എളിമയുള്ള ഒരു
നല്ല എളിമയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ തിരിച്ചു വന്നിട്ട് അവിടുന്ന് വന്നിട്ട് ഞാൻ എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ പുള്ളിക്കാരത്തിയോട് ഇത്രയ്ക്കൊരു സിമ്പതി തോന്ന തോന്നണ്ടേ? കാര്യം ഒരു അമ്മ ഇത് കഴിഞ്ഞ് ഈ പടം ഹിറ്റാകണമെന്നുണ്ടെങ്കിൽ ഞാൻ അന്ന് അമ്മയുടെ ട്രാപ്പിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുമെന്ന് വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതാണ് എൻ്റെ വൈഫിനെ കൊണ്ട് പരിചയപ്പെടുത്തിയത്.